നമസ്കാരം. പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ ഇപ്പോ സ്പോട്ടിൽ തന്നെ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിന് അതേ ഗ്രാവിറ്റിയിലുള്ള മറുപടി കിട്ടിയിരിക്കും. എന്താണെന്നല്ലേ, കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ ബാത്റൂമിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് ബിന്ദു എന്നൊരു പാവപ്പെട്ട സ്ത്രീക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അന്ന് ക്യാമറകൾക്ക് മുന്നിൽ ആ ജീവന് വേണ്ടി കിടന്ന് പട്ടി ഷോ കാട്ടിക്കൂട്ടിയത് ആരാണ്? ആരാണ്? പുതുപ്പള്ളിയിലെ ചാണ്ടിക്കുഞ്ഞ്. പുതുപ്പള്ളിയിലെ ചാണ്ടിക്കുഞ്ഞ് ആ ഷോയൊക്കെ കാട്ടിയിട്ട് ആ സ്ത്രീക്ക് വേണ്ടത്ര ചികിത്സ കിട്ടിയില്ല എന്നൊക്കെ തള്ളുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുകയാണ്. കോട്ടയം എം എൽ എ ചാണ്ടിയുമ്മനായിരുന്നു അല്ല. കോട്ടയം നഗരം എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഭൂരിപക്ഷമുള്ള ഒരു നഗരമാണ്. പ്രത്യേകിച്ച് ഓർത്തഡോക്സുകാർ എന്നുള്ള നിലയ്ക്ക് അപ്പനുണ്ടായിരുന്നൊരു സ്വീകാര്യത അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി അത് കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അപ്പനായി അഭിനയിച്ചുകൊണ്ട് നടന്ന് അപ്പനെ പോലെ തന്നെ എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിക്കാൻ നടക്കുന്ന വ്യക്തി അന്ന് കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എങ്ങനെയാണ് തകർന്നു വീഴുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം പുറത്തു വന്നിട്ടുണ്ട്. മറ്റാരുടെയുമല്ല, ഉമ്മൻചാണ്ടിയുടെ മുൻ സെക്രട്ടറി ആയിട്ടുള്ള പി ടി ചാക്കോ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിനകത്തൊരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. എന്താണെന്ന് അറിയണ്ടേ? ഒന്ന് കേട്ടെ.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഉചിതമായ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ കുറച്ചുനാൾ കൂടി ജീവിച്ചിരുന്നേനെ എന്ന് പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന പി ടി ചാക്കോ. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള വിസ്മയ തീരത്ത് എന്ന പുതിയ പുസ്തകത്തിലാണ് ഈ പരാമർശമുള്ളത്. മെഡിക്കൽ വിദഗ്ധർ അങ്ങനെ വിലയിരുത്തി എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്.
അതെ, ഉമ്മൻചാണ്ടിക്ക് മതിയായിട്ടുള്ള ചികിത്സ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചു കാലം കൂടി അദ്ദേഹം ജീവിച്ചിരുന്നേനെ. അദ്ദേഹം രചിച്ച വിസ്മയ തീരത്ത് എന്ന പേരിലുള്ള ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് സ്വന്തം പിതാവിനോട് മകൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്നും അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളുമാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ ബാധിച്ചതിന് ശേഷം അദ്ദേഹം പ്രാർത്ഥനകളുമായിട്ട് നടന്നതിനപ്പുറം വിദഗ്ധ ചികിത്സ കൊടുത്തില്ല എന്നുള്ള ആരോപണങ്ങൾ അന്നേ ഉയർന്നിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള മെഡിക്കൽ ബുള്ളറ്റിനുകളും അല്ലെങ്കിൽ മെഡിക്കൽ സംഘമൊക്കെ അദ്ദേഹത്തിന് വിദഗ്ധ ചികിത്സ കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ കൈകൊട്ടും പാട്ടുമായിട്ട് അദ്ദേഹം സ്വന്തം നിലയ്ക്കുള്ള പല ചികിത്സകളും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വേഗം ഉമ്മൻചാണ്ടിക്ക് ഈ ഭൂമി വിട്ട് പോകേണ്ടി വന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാനല്ല, പി ടി ചാക്കോയാണ്, പ്രസ് സെക്രട്ടറിയാണ്, ഉമ്മൻചാണ്ടിയുടെ നിഴലായി നടന്ന വ്യക്തിയാണ്, ഉമ്മൻചാണ്ടിയുടെ ഓരോ സാഹചര്യവും നേരിട്ട് കണ്ട വ്യക്തിയാണ്. ആ നിലയ്ക്ക് അയാൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഒരു പുസ്തകത്തിൽ തന്നെ അച്ചടിച്ച് പുറത്തേക്ക് വിടുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കൃത്യമായിട്ടുള്ള ചികിത്സ നിഷേധിക്കപ്പെട്ടിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം പുറത്തേക്ക് വരികയാണ്. അത് നിഷേധിച്ചതിന് പിന്നിൽ കുടുംബമുണ്ട്. ആ കാലത്ത് അപ്പന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിലും ഇന്ന് അപ്പന്റെ ലെഗസി ഉപയോഗിച്ച് ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, സ്വന്തം ഇമേജ് ബിൽഡപ്പ് ചെയ്യാൻ അപ്പന്റെ ഫേസ്ബുക്ക് കടമെടുത്ത് അതിനകത്തൂടെയാണ് പല കാര്യങ്ങളും പോസ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സ്വന്തം നിലയ്ക്ക് ഫേസ്ബുക്ക് ഉണ്ടാക്കി അതിലൂടെ കയറി വരാൻ പോലും ജനം അംഗീകരിക്കാത്തൊരവസ്ഥയുണ്ടെങ്കിലും ഇന്നിപ്പോ കുറച്ച് മാധ്യമങ്ങളെയൊക്കെ പർച്ചേസ് ചെയ്ത്, പ്രത്യേകിച്ച് മനോരമയുടെ ആവശ്യമാണ്, ഒരു ക്രിസ്ത്യാനി കോട്ടയത്ത് ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അവർ അറിയുന്നുണ്ട്. അങ്ങനെ ഒന്നിനെ വളർത്തിക്കൊണ്ട് വന്നാൽ മാത്രമേ മാമൻ മാപ്പിളയുടെ കുടുംബത്തിനും വല്ലതും കിട്ടൂ എന്നുള്ള അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇപ്പോ സെറ്റിട്ട് പല കഥകൾ ഉണ്ടാക്കി ഈ നിലമ്പൂരിലെല്ലാം നടന്ന് ക്രിസ്ത്യൻ മേഖലയിൽ കയറി ഇവിടെ വന്നപ്പോൾ ഇതാ വലിയ വിഷയങ്ങളിൽ ഇടപെടുന്നു, അപ്പന്റെ അതേ ലൈൻ തന്നെ എന്നൊരു കൃത്രിമ സ്ട്രാറ്റജി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു കഥ പുറത്തേക്ക് വരുന്നത്. ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ അയാളോട് സ്വന്തം മകൻ എന്ത് കാട്ടി എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന വ്യക്തി നേരിൽ കണ്ടതിന് ശേഷം മതിയായ ചികിത്സ കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ആ ജീവനെ മനഃപൂർവ്വം തല്ലിക്കൊഴിച്ചതാണെന്ന് പറയേണ്ടി വരികയാണ്. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ജീവൻ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയതാണ്, അതിൽ ചികിത്സ നൽകാതെ ഗുരുതരമായ പിഴവ് ആ കുടുംബം വരുത്തി എന്നതിന്റെ തുറന്നു പറച്ചിൽ കൂടിയാകുകയാണ് പി ടി ചാക്കോയുടെ പുതിയ പുസ്തകമെന്ന് പറയുന്നുണ്ട്. ഇതാണ് പറയുന്നത് ചില കാപട്യങ്ങൾ. അവർ ഈ സമൂഹത്തിന്റെ മുന്നിൽ പുതിയ പുതിയ തന്ത്രങ്ങൾ ഇറക്കി അവരെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാൻ ശ്രമം നടക്കുമ്പോൾ അതിനെ സ്വാഭാവികമായി പൊളിക്കുന്ന പ്രതികരണങ്ങൾ അവരുടെ ഇടയിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരും. ആ നിലയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ നിഴലായി നടന്നൊരു മനുഷ്യൻ ഇത് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ഗുരുതരമായ അനാസ്ഥയാണ് അദ്ദേഹത്തിന്റെ രോഗപീഡന കാലത്ത് ആ കുടുംബം ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ളവർ ചെയ്തതെന്ന് ഈ ഒരൊറ്റ പുസ്തകത്തിലൂടെ തുറന്നു കാട്ടപ്പെടുകയാണെന്ന് പറയേണ്ടി വരികയാണ്.